Hi guys, welcome back to our YouTube channel. എൻ്റെ പേര് അലി സെയ്ദ് എന്നാണ്. ഞാനൊരു ട്രിവാൻഡ്രംകാരനാണ്. ഞാൻ കല്യാണം കഴിച്ചിരിക്കുന്നത് ഇറാനിൽ നിന്നാണ്. ഒരു ഇറാനിയനാണ് ഞാൻ കല്യാണം കഴിച്ചിരിക്കുന്നത്. അപ്പം ഞാൻ ആരാണെന്ന് അല്ലെങ്കിൽ ഞാൻ എങ്ങനെ ഒരു ഇറാനിയെ കല്യാണം കഴിച്ചു എന്നിവ ഡീറ്റെയിൽ അറിയാൻ താല്പര്യമുള്ള പുതിയ സബ്സ്ക്രൈബേഴ്സിന് ഞാൻ ഈ വീഡിയോയുടെ താഴെ ഞാൻ ലിങ്ക് കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങൾക്ക് കയറി കാണാം. എന്നെ മാക്സിമം സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, അപ്പോൾ നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്ന ടോപ്പിക് എന്ന് പറയുന്നത് എന്തൊക്കെ കാര്യങ്ങളാണ് ഇറാനിൽ ചെയ്യാൻ പാടില്ലാത്തത്. നമുക്കെന്നല്ല, ഒരു ഇറാനിയന് ഇറാനിൽ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ എന്തൊക്കെയാണ്, അതിനെപ്പറ്റിയാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ മെയിനായിട്ടുള്ള ഒരു കാര്യം എല്ലാവർക്കും ഏകദേശം ഉള്ളവർക്ക് അറിയാം, ഇറാൻ എന്ന് പറയുന്നത് ഒരു മുസ്ലിം രാജ്യമാണ്. അപ്പം അവിടെ ആൽക്കഹോൾ ഉപയോഗിക്കാൻ പാടില്ല. അവിടെ നമുക്ക് വെള്ളമടി പാടില്ല. വെള്ളമടിക്കുകയാണെങ്കിൽ, കാരണം അവിടെ ലിക്വേഴ്സ് ഒന്നും അവൈലബിൾ ആയിരിക്കത്തില്ല, അത് ഡ്രൈ ലാൻഡാണ്. അപ്പം നമ്മൾ എവിടെ നിന്നെങ്കിലുമൊക്കെ വെള്ളം വാങ്ങിച്ച് അടിക്കുകയാണ്, അത് സർക്കാർ പൊക്കുകയാണെങ്കിൽ നമ്മളെ പിടിച്ച് ജയിലിലിടും, നല്ല അടിയും കിട്ടും. അത് ഒരു കാര്യമാണ്. പിന്നെ രണ്ടാമത് വന്നിട്ട് നമുക്ക് അവിടെ പോയിട്ട് ഈ ഗവൺമെൻറ് ഓഫീസുകൾ, ഈ ഗവൺമെൻറ് സ്ഥാപനങ്ങളുടെ മുമ്പിൽ പോയി നിന്ന് ഫോട്ടോ എടുക്കാൻ പാടില്ല. അത് റെസ്ട്രിക്റ്റഡ് ആണ്. അത് അവർക്ക് ഭയങ്കര സെക്യൂറായിട്ടുള്ള കുറച്ച് പ്ലേസസ് ഉണ്ട്. അപ്പോൾ അവിടെയൊന്നും പോയിട്ട് നമുക്ക് ഫോട്ടോ എടുക്കാനോ അതിനൊന്നും അവർ സമ്മതിക്കത്തില്ല. അങ്ങനെ ചെയ്താലും നല്ല അടി കിട്ടുന്നതായിരിക്കും. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം നമ്മളിപ്പോൾ പൊതുവേ നമ്മുടെ നാട്ടിൽ നമ്മൾ പറയുമല്ലോ thumbs up, thumbs up, thumbs up എന്ന് പറയുമല്ലോ. അപ്പം അവരെ നാട്ടിൽ ഈ തംസ് അപ്പ് എന്ന് പറയുന്നത് അതൊരു മോശപ്പെട്ടൊരു വാക്കാണ്. എന്നിട്ട് നമ്മളിപ്പോൾ കൈ കാണിച്ചിട്ട് തംസ് അപ്പ് എന്ന് നമ്മൾ പറയുന്നത് അവരെ നോക്കി കാണിക്കുമ്പം അതിൻ്റെ അർത്ഥം അതൊരു വലിയൊരു മോശപ്പെട്ട വാക്കാണ്. അത് എന്താണ് വാക്കെന്നുള്ളത് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ വേണമെങ്കിൽ ആംഗ്യത്തിൽ കാണിക്കാം. ഇതിനെയാണ് അവർ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഒരിക്കലും ഇറാനിൽ പോയിട്ട് ഈ ഒരു തംസപ്പ് കാണിക്കാനേ പാടില്ല. എൻ്റെ ഗതികേടിന് ഞാൻ ഇറാനിൽ പോയി ഞാൻ എൻ്റെ റിലേറ്റീവ്സിൻ്റെ അടുത്തൊക്കെ ഞാൻ കാണിച്ചു. അവർ ചോദിക്കും എങ്ങനെയുണ്ട് ഫുഡ്, എങ്ങനെയുണ്ട്? അപ്പം ഞാൻ പറയും അപ്പം എൻ്റെ ഭാര്യൻ്റെ കൈ അടിച്ചിട്ട് പറയും പറയാൻ പാടില്ല, പറയാൻ പാടില്ല. അപ്പം പിന്നെയാണ് എനിക്കത് മനസ്സിലായത്, നമ്മളൊരിക്കലും ഇറാനിൽ പോയിട്ട് നമ്മൾ തംസപ്പ് കാണിക്കാൻ പാടുള്ളതല്ല. പിന്നെ രണ്ടാമത് വന്നിട്ട് ഇറാനിൽ വന്നിട്ട് പെണ്ണുങ്ങൾ സൈക്കിൾ ഓടിക്കാൻ പാടില്ല. അത് പ്രൊഹിബിറ്റഡ് ആണ്. പെണ്ണുങ്ങൾക്ക് അവിടെ സൈക്കിൾ ഓടിക്കാൻ പാടില്ല. അവരങ്ങനെ സൈക്കിൾ ഓടിക്കുകയാണെങ്കിൽ അവരെ പിടിച്ച് ജയിലിലിടും, അതിന് വേറെ മാറ്റമില്ല. പിന്നെ വന്നിട്ട് നമുക്ക് അവിടെ വന്നിട്ട് പെണ്ണുങ്ങൾക്ക് തന്നെ പബ്ലിക്കായിട്ട് അവർക്ക് പാട്ട് പാടാനുള്ളൊരു അനുമതി ആ നാട്ടിൽ കൊടുക്കുന്നില്ല. ഇപ്പം നമ്മൾ വന്നിട്ട് ഈ സ്ട്രീറ്റ്സിലൊക്കെ പോകുമ്പം പല ആൾക്കാരും സ്ട്രീറ്റിൽ നിന്ന് പാട്ട് പാടും, ഗിത്താർ വായിക്കും, അതൊക്കെ ചെയ്യും. അതേപോലുള്ള കാര്യങ്ങളൊന്നും പെൺകുട്ടികൾ അവിടെ ചെയ്യാൻ പാടില്ല. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നല്ല രീതിയിലുള്ള അടിയും കിട്ടും, ശിക്ഷയും കിട്ടും. പിന്നെ വേറൊരു കാര്യമെന്ന് പറയുന്നത്, നമ്മളൊരു ഇറാനിയൻ്റെ വീട്ടിലോട്ട് കയറി പോകുമ്പം വീട്ടിൻ്റെ അകത്ത് കയറുകയാണെങ്കിൽ ഒരിക്കലും ചെരുപ്പിടാൻ സമ്മതിക്കത്തില്ല. നമ്മൾ ചെരുപ്പിട്ടുകൊണ്ട് അവരെ വീട്ടിൻ്റെ അകത്ത് കയറാൻ പാടില്ല. കാരണം അവിടെയുള്ള എല്ലാ ആൾക്കാരെയും വീട്ടിൽ പേർഷ്യൻ കാർപ്പറ്റാണ്. അപ്പം അവർ നമ്മളിപ്പോൾ പൊതുവേ നമ്മളെ നാട്ടിലും ഇപ്പം ഏകദേശമുള്ള വീടുകളിലൊക്കെ നമ്മൾ ചെരുപ്പിപ്പം വെളിയിലിട്ടിട്ടായിരിക്കും കയറുന്നത്. ചിലപ്പോൾ ഇപ്പോൾ കുറച്ച് സ്ഥലങ്ങളിൽ നമ്മൾ അങ്ങനെയാണ് ചെയ്യുന്നത്. പക്ഷേ അവരെ നാട്ടിൽ വന്നിട്ട് ഒരു വീടുകളിലും ചെരുപ്പിട്ടുകൊണ്ട് അകത്ത് കയറാൻ പാടില്ല. അതവർക്ക് ഒട്ടും ഇഷ്ടമുള്ളൊരു കാര്യമല്ല. പിന്നെ രണ്ടാമത് അടുത്തൊരു കാര്യമെന്ന് പറയുന്നത് അവിടെ വന്നിട്ട് നമ്മളിപ്പോൾ ഭാര്യയും ഭർത്താവും ആണെങ്കിൽ പോലും നമ്മൾ പബ്ലിക്കിൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൈയും പിടിച്ച് കെട്ടിപ്പിടിച്ച് നമ്മളിങ്ങനെ റൊമാൻസ് ചെയ്ത് നമുക്കവിടെ നടക്കാൻ പറ്റത്തില്ല. അങ്ങനെ നടക്കുകയാണെങ്കിൽ നല്ല അടി അവിടെ കിട്ടും. അവന്മാർ ഓട്ടിച്ചിട്ട് നമ്മളടിക്കും. അപ്പം നമുക്ക് ഒരുപാട് ഇൻറ്റിമേറ്റായിട്ട് നമുക്കൊരിക്കലും ആ നാട്ടിൽ നമുക്ക് നിൽക്കാൻ പറ്റത്തില്ല. പിന്നെ അടുത്ത വന്നിട്ട് അവിടെ വന്നിട്ട് ഇപ്പം ആണും പെണ്ണും ഈ ഓപ്പോസിറ്റ് സെക്സിലുള്ള ആൾക്കാർ, ഓപ്പോസിറ്റ് സെക്സ് എന്ന് ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞാൽ ആണും പെണ്ണുങ്ങളും ഒരിക്കലും അവിടെ കൈ കൊടുക്കാൻ പാടില്ല. എന്ന് പറഞ്ഞാൽ ഷേക്ക് ഹാൻഡ് ഉണ്ടല്ലോ, ഒരിക്കലും നമ്മൾ ഇറാനിൽ പോയിട്ട് ഒരു ഇറാനിയൻ്റെ കൈ കൊടുത്ത് ഷേക്ക് ഹാൻഡ് കൊടുക്കാൻ പാടില്ല. അതിപ്പം നമ്മളിപ്പോൾ ഒരു ഇന്ത്യക്കാരനാണെങ്കിലും ഒരു ഇറാനിയനാണെങ്കിലും അത് ഷേക്ക് ഹാൻഡ് കൊടുക്കാൻ പാടില്ല. അത് വന്നിട്ട് ഭയങ്കര പ്രൊഹിബിറ്റഡാണ് അവിടെ. പിന്നെ അടുത്തൊരു കാര്യം പറയുകയാണെങ്കിൽ, ഒരാണിനും പെണ്ണിനും ഒരിക്കലും ഒരു റൂം, ഇതിപ്പോൾ ഒരു വീടാണെന്ന് വിചാരിച്ചു, ആ ഒരു വീട്ടിൽ ഒരാണും പെണ്ണും ഒരിക്കലും ഇരിക്കാൻ പാടില്ല. അവർ ഭാര്യ ഭർത്താവല്ലാത്ത വിധം അവർക്കൊരിക്കലും അവിടെ തങ്ങാൻ പാടില്ല. ഇപ്പം സഹോദരൻ സഹോദരി അത് കുഴപ്പമില്ല. അല്ലാതെ നമുക്കൊരു ഫ്രണ്ട്സിനെ നമ്മളെ വീട്ടിൽ ആരുമില്ലാത്ത സമയത്ത് നമുക്ക് ഇൻവൈറ്റ് ചെയ്ത് നമ്മളെ വീട്ടിൽ വന്നിരിക്കുകയാണെങ്കിൽ അതൊരു പോലീസ് ബുക്കുകയാണെങ്കിൽ അതൊരു വലിയൊരു ക്രൈമാണ്. പിന്നെ വന്നിട്ട് അതുകൊണ്ട് അവിടെ അത് ഭയങ്കര പ്രൊഹിബിറ്റഡാണ്. അത് പിടിക്കുകയാണെങ്കിൽ ആ പെണ്ണിൻ്റെ കാര്യവും ചെറുക്കൻ്റെ കേസും അധോഗതിയാവും. പിന്നെ വന്നിട്ട് നമ്മൾ ഭാര്യ ഭർത്താവാണെങ്കിൽ പോലും നമുക്കൊരു ഹോട്ടലിൽ പോയിട്ട് നമുക്ക് റൂം എടുക്കാൻ പറ്റത്തില്ല. നമ്മളൊരു ഹോട്ടലിൽ പോയി റൂം എടുക്കണമെങ്കിൽ നമ്മളെ കയ്യിൽ നമ്മളെ മാരേജ് സർട്ടിഫിക്കറ്റ് വേണം. അപ്പോൾ നമുക്ക് മാരേജ് സർട്ടിഫിക്കറ്റ് ഇല്ലാതെ നമ്മൾ ഒരിക്കലും പോയി ഒരു ഹോട്ടലിൽ പോയി നമുക്ക് റൂം എടുക്കാൻ പറ്റത്തില്ല. ഇവിടെയും ചില സ്ഥലങ്ങളിൽ മാരേജ് സർട്ടിഫിക്കറ്റ് ഒന്നും ചോദിക്കുന്നില്ല. നമുക്ക് മാരേജ് സർട്ടിഫിക്കറ്റ് ചില സ്ഥലങ്ങളിലൊക്കെ ഇല്ലല്ലോ, നമുക്കില്ല മാരേജ് സർട്ടിഫിക്കറ്റ് നമ്മൾ ചോദിക്കുന്നില്ല. ഏവനെങ്കിലുമൊക്കെ നമ്മളെ പിടിക്കുകയാണെങ്കിൽ മാത്രം ചോദിക്കും. എന്ന് പറഞ്ഞാൽ ഇവിടെ സജാതായ ടീമുകളുണ്ടല്ലോ, നമ്മളെവിടെയെങ്കിലും വെച്ചൊക്കെ പിടിക്കുകയാണെങ്കിൽ അവർ ചോദിക്കും, നീയൊക്കെ ഭാര്യയും ഭർത്താവുമാണോ, ആണെങ്കിൽ തെളിവ് കാണിയറാ എന്ന രീതിയിൽ ചോദിക്കുമ്പോൾ മാത്രമേ നമ്മൾ വിടുകയുള്ളൂ. അപ്പം അവരെ നാട്ടിൽ വന്നിട്ട് നമുക്കൊരു ഹോട്ടലോ കാര്യങ്ങളോ അതൊന്നും എടുക്കാൻ പാടില്ല. കാരണം അതെടുക്കുകയാണെങ്കിൽ അങ്ങനെ ഒരു കാമുകൻ ഒരിക്കലും ഒരു കാമുകിയും കൊണ്ടുപോയി ഹോട്ടലിൽ പോകാൻ പറ്റില്ല. അതാണ് എനിക്ക് പറയാനുള്ളത്. അതവരെ നാട്ടിൽ നടക്കത്തില്ല. കല്യാണം കഴിച്ചിരിക്കണം. രണ്ടാമത് വന്നിട്ട് കല്യാണം കഴിച്ചതിൻ്റെ മാരേജ് സർട്ടിഫിക്കറ്റും വേണം. കാരണം നമ്മൾ തമ്മിൽ ഭാര്യ ഭർത്താവാണെന്നുള്ളതല്ല, കണ്ടവൻ്റെ ഭാര്യയെ കൊണ്ട് ഒരിക്കലും ഹോട്ടലിൽ പോകാൻ പറ്റത്തില്ല. Okay, so that's it. പിന്നെ വന്നിട്ട് അടുത്ത് പറയുന്നത് തന്നെ പെൺകുട്ടികൾക്ക് ഹിജാബ്, തലയിലുള്ള തുണി, അത് അവരൊരിക്കലും ഊരാൻ പാടില്ല. അവരെപ്പോഴും തലയിൽ തുണി തന്നെ ഇടണം. അവർക്ക് വന്നിട്ട് നല്ല മോഡേണായിട്ടുള്ള ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ ധരിക്കാം. അവർ ധരിക്കുന്ന ഏത് ഡ്രസ്സാണെങ്കിലും അവർ ഫുള്ള് എന്താ പറയുക, ഫുള്ള് കവർ ചെയ്തിരിക്കുന്ന ഡ്രസ്സുകളായിരിക്കണം. അങ്ങനെ ഒരു ഡ്രസ്സ് ഇട്ടാൽ അവർക്ക് വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. പക്ഷേ അവർ തലയിലൊരു ഹിജാബ് ഇട്ടിട്ടില്ലെങ്കിൽ അവിടെ വന്നിട്ട് ചില സ്പെഷ്യൽ പോലീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവരെപ്പോഴും നമ്മളിപ്പോൾ ഒരു പബ്ലിക് പ്ലേസിലോട്ട് നമ്മൾ ഇറങ്ങുമ്പം നമ്മളെപ്പോഴും വാച്ച് ചെയ്തിരിക്കും. എസ്പെഷ്യലി പെണ്ണുങ്ങൾ അവരിടുന്ന ഇത്, അവർ തല മറച്ചിട്ടുണ്ടോ ഇല്ലയോ എന്ന കാര്യങ്ങൾ അവർ വളരെയായിട്ട് ചെക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ ഇൻ കേസ് നമ്മൾ തല ഒന്നും മറച്ചിട്ടില്ലെങ്കിൽ നല്ല രീതിയിൽ അവന്മാരിട്ട് പണി തരും. അവന്മാർ ചിലപ്പോഴൊക്കെ നമ്മൾ പൊക്കിയെടുത്ത്, പെണ്ണുങ്ങളെയൊക്കെ പൊക്കിയെടുത്ത് ഇവർക്കൊരു സ്പെഷ്യൽ ഒരു വണ്ടിയുണ്ട്, ആ വണ്ടിക്കകത്ത് കൊണ്ടിട്ട് അടിക്കും. വണ്ടിക്കകത്ത് കൊണ്ടിട്ട് അടിക്കും. പിന്നെ വന്നിട്ട് ജയിലിൽ കൊണ്ടിടും. ജയിലിൽ കൊണ്ട് 2-3 ദിവസം കൊണ്ട് ജയിലിൽ കൊണ്ടിടും. അങ്ങനെയുള്ള കലാപരിപാടികളും കാര്യങ്ങളൊക്കെ അവിടെ കിടപ്പുണ്ട്. ഇടയ്ക്ക് എനിക്ക് തോന്നുന്നു 2-3 വർഷത്തിന് മുമ്പ് ഒരു പെൺകുട്ടി ഹിജാബ് ഇട്ടില്ല എന്ന് പറഞ്ഞ് അവളെ അടിച്ച് കൊന്നായിരുന്നു. അവളൊരു പോലീസുകാർ ഇതുപോലെ അവളെ പിടിച്ച്. അപ്പം ഇപ്പം വന്നിട്ട് ഇറാനിൽ വന്നിട്ട് പുതിയ തലമുറകൾ ഭയങ്കരമായിട്ട് ഡിപ്രസ്ഡാണ്. ഡിപ്രസ് എന്ന് പറയുന്നത് അവർക്ക് വന്നിട്ട് ഇവർ പറയുന്ന രീതിയിൽ ജീവിക്കാൻ താല്പര്യമില്ല. കാരണം ഗവൺമെൻറ് പറയുന്നതെന്ന് പറയുന്നത് നിങ്ങളെപ്പോഴും തല മൂടി നിൽക്കണം, നിങ്ങൾ ആണുങ്ങളുടെ അടുത്ത് മിണ്ടാൻ പാടില്ല, സംസാരിക്കാൻ പാടില്ല, ഞാൻ പറഞ്ഞ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം പുതിയ തലമുറയ്ക്ക് അത് ഒട്ടും ഇഷ്ടമുള്ള കാര്യങ്ങളല്ല. അപ്പോൾ അതുകൊണ്ട് അവർ വന്നിട്ട് ഇപ്പം അവർ അതിനെതിരെ പ്രൊട്ടസ്റ്റ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് പേര് പ്രൊട്ടസ്റ്റ് ചെയ്ത് അതിൽ പല ആൾക്കാരെയും പിടിച്ച് ജയിലിലിടുന്നുണ്ട്. അവർക്ക് സത്യം പറഞ്ഞാൽ പ്രൊട്ടസ്റ്റ് ചെയ്യാനുള്ള ഒരു ഇത് പോലും ഇല്ല. ഇൻ കേസ് അവർ ചെയ്യുകയാണെങ്കിൽ അവരെ നേരെ കൊണ്ട് ജയിലിലിടും. പിന്നെ അവർക്ക് അവിടുന്ന് തിരിച്ചു വരാൻ പറ്റുകയൊന്നുമില്ല. പിന്നെ അവരെ നോക്കുകയും വേണ്ട. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കൊണ്ടാണ് മിക്ക ആൾക്കാരും അവിടുന്ന് മൈഗ്രേറ്റ് ചെയ്ത് ഓരോരോ രാജ്യങ്ങളിലോട്ട് പോകാൻ നോക്കുന്നത്. ആ ഒരു കാര്യമുണ്ട്. പിന്നെ രണ്ടാമത് വന്നിട്ട് ആണുങ്ങളുടെ ശ്രദ്ധയ്ക്ക് അവിടെ ഒരിക്കലും നമുക്ക് ഷോർട്സ് ഇട്ട് നടക്കാനുള്ള അനുമതിയില്ല. ഒരാണവിടെ ഷോർട്സ് ഇട്ട് നടക്കുകയാണെങ്കിൽ അടിയുടെ പൂരമായിരിക്കും, അടിയുടെ പൂരം പൊടിയരി കഞ്ഞിയായിരിക്കും. അപ്പോൾ ആ നാട്ടിൽ പോയിട്ട് ഇനി ഏത് വിദേശിയാണെങ്കിലും സ്വദേശിയാണെങ്കിലും ഒരിക്കലും ഷോർട്സ് ഇട്ട് നടക്കാൻ പാടില്ല. അതവർ പണി തരും, നല്ല രീതിയിൽ അടി തരും. പിന്നെ വന്നിട്ട് അവിടെ നമുക്ക് പബ്ലിക്കായിട്ട് പോയി നിന്നിട്ട് നമുക്ക് മൂക്കുണ്ടല്ലോ, മൂക്കൊലിപ്പിക്കാൻ പാടില്ല.
ഇത് മൂക്കുള പിടിച്ചിടൽ അവിടെ നടക്കത്തില്ല. അത് കണ്ടാലും നല്ല അടി അവന്മാർ തരുന്നതായിരിക്കും. പിന്നെ വന്നിട്ട് നമ്മൾ സ്ട്രീറ്റിൽ പോയിട്ട് നമുക്ക് സ്ട്രീറ്റിൽ പോയിട്ട് നമുക്ക് മൂത്രം ഒഴിക്കാനും പറ്റില്ല. നമ്മൾ ഏതെങ്കിലും ഒരു സ്ട്രീറ്റിൽ പോയിട്ട് മൂത്രം ഒഴിക്കുകയാണെങ്കിലും അവന്മാർ നല്ല അടി തരും. ഇവർ വന്നിട്ട് ബേസിക്കലി വന്നിട്ട് കുറച്ച് ഹൈജീനിക് ആയിട്ടുള്ള ആൾക്കാരാണ്. അപ്പം അവരായിട്ടുള്ള ആ രീതിയിലുള്ള റൂളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അപ്പം ഇതൊക്കെയാണ് ചെറിയ ചെറിയ കാര്യങ്ങൾ എനിക്ക് നിങ്ങളടുത്ത് പറയണമെന്ന് തോന്നി. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. അപ്പം എൻ്റെ വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ please like my channel, please subscribe my channel, please share my video to other people. കാരണം ഈ നാട്ടിൽ ഇറാനിയനെ കല്യാണം കഴിച്ച മലയാളികൾ ഒരുപാടുണ്ട്. പക്ഷേ യൂട്യൂബിൽ ഉള്ളത് ഞാനാണെന്നാണ് എൻ്റെ ഒരു വിചാരം. വേറെ ആൾക്കാർ യൂട്യൂബിൽ വന്നിട്ട് മലയാളിയായിട്ടുള്ള ആൾ ഇറാനിയെ കെട്ടിയ ആൾക്കാർ യൂട്യൂബിലുള്ള ആൾക്കാരുണ്ടെന്നുള്ളത് എനിക്ക് തോന്നുന്നില്ല. ചിലപ്പോൾ കാണുമായിരിക്കും, എൻ്റെ അറിവിലില്ല. അപ്പം നിങ്ങൾ മാക്സിമം ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ഇറാനെ പറ്റി എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ, അവിടുത്തെ കൾച്ചറിനെ പറ്റി അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ മെസ്സേജ് ഇടാം. നിങ്ങൾക്ക് എന്ത് ടോപ്പിക്കിനെ പറ്റി ഞാൻ സംസാരിക്കണമെന്ന് താല്പര്യമുള്ളവർ ഇതിലൊന്ന് കമൻറ്റ് ഇട്ടാൽ ഞാൻ ആ ടോപ്പിക്കിനെ പറ്റി ഞാൻ സംസാരിക്കുന്നതായിരിക്കും. Okay bro, thanks so much for watching my video. ഖുദാ ഹാഫിസ്.